മിക്സി അടിച്ചപ്പോൾ ഞാനൊരു ഹോം തിയേറ്റർ ഒരു ടിവിയും കൂടി മേടിച്ചാണേ. അപ്പോൾ നമ്മളൊരു ആഗ്രഹമായിരുന്നൊരു ടിവി ഇല്ല ഇവിടെ. അപ്പോൾ ഒരു ടിവിയും ഒരു ഹോം തിയേറ്ററും കൂടി മേടിച്ച് ഇന്ന് പോയി. ഞാൻ ഒരു ചിട്ടി ഉണ്ടായിരുന്നു, അതെനിക്ക് വീണ്. അപ്പോൾ ഒരു വണ്ടിയൊക്കെ കംപ്ലൈന്റ്, അപ്പോൾ വണ്ടിയൊക്കെ ശരിയാക്കാനെന്ന് ഓർത്തിരിക്കുകയായിരുന്നു, അത് നടന്നില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതാണ് ഒരു ചുണ്ടപ്പൻ അടങ്ങിയിരിക്കണമെങ്കിൽ ഈ സാധനം വേണം. അതുകൊണ്ട് ഞാൻ പോയി ഒരെണ്ണം മേടിച്ച്. അപ്പോൾ ഇതിന്റെ ടെക്നീഷ്യൻ നാളെ വരും, അവർ വന്നാലേ ശരിയാക്കാൻ പറ്റും. ഞാനപ്പോൾ ഒന്ന് അവിടെ വെച്ച് കണ്ടെങ്കിലും ഇവിടെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒന്ന് അഴിച്ച് ടെസ്റ്റ് ചെയ്യണേ.
ഞാൻ പോയിട്ടില്ലായിരുന്നു കേട്ടോ ഗൈസ്. എനിക്കിന്നലെ അവാർഡൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പനിയായി, ജലദോഷം പനിയൊക്കെ ആയി. അവിടെ ചെന്നപ്പോൾ ഞാൻ കാണാത്ത കുറേ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്ത് മേടിച്ച് കുടിച്ച് ആകെ സീനായി, പനിയായിരുന്നു. അപ്പോൾ കയ്യും പോയി. അപ്പോൾ അതിൻ്റെയൊക്കെ ഫീലിങ്ങിലിരിക്കുന്നു. ദേ.
ഇതാണ് കേട്ടോ ഹോം തിയേറ്ററിന്റെ ബാറാണിത്. ഹോം തിയേറ്റർ ഇതാണ്, ഒരു സ്പീക്കറാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ടിവിയുടെ അടി ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കണേ ഹോം തിയേറ്ററാണിത്. ഒരു സ്റ്റമ്പാണ് സംഭവം. ഇതിനകത്ത് സ്പീക്കർ ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് സ്പീക്കർ ഉണ്ട് കേട്ടോ. മൂന്ന് സ്പീക്കർ അതിനകത്തുള്ളത്. അല്ല, ഇത് കുത്തി ഇതിനാണ് സൗണ്ട് വരുന്നത്. പിന്നെ അതൊന്നും എടുക്കട്ടെ, ബാറ്ററി.
സുണ്ടു, അയ്യോ, തനിക്ക് ടിവി എല്ലാം വെച്ചടി. വാ, തനൊരു പാട്ട് പാടിക്കാന്നാ. പാട്ട് വേണ്ടേ?
അത് കൂടാണ്ട് രണ്ട് സ്പീക്കറും കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്. അത് കൂടാണ്ട് രണ്ട് സ്പീക്കറും കൂടി ഉണ്ട്. ഇതാണ് ട്ടോ ഇതിന്റെ സബ്ബാണ്, സബ് ഊഫറാണ്. ഇതുണ്ട് വെള്ളം വേണ്ടി ചായ. സബ് ഊഫറാണ് ഇതാണ് ഇതിന്റെ അതിന്റെ സബ്ബാണ്. ഭയങ്കര വെയിറ്റ് ആണ് ട്ടോ. ഇതിനകത്ത് ബ്ലൂടൂത്ത് ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട് ഇതിനകത്ത്. ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ. ഇത് സോണിയുടെ സെറ്റാണ്, സോണിയുടെ സെറ്റാ. സോണി ഒറിജിനൽ കമ്പനിയാണ്, സോണിയുടെ സാധനമാണ്. ഭയങ്കര വെയിറ്റ് ഉണ്ട്. ഇത് വെക്കാനറിയാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ അതിന്റെ ടെക്നീഷ്യൻ നാളെ വന്നെ ഇവിടെ.
കൊട്ടയ്ക്ക് മുഴുവൻ തന്നെ കെട്ടുകാരെ പിടിച്ചോണ്ടിരിക്കുക.
ടെക്നീഷ്യൻ നാളെ വന്നാലേ ഉള്ളു കാര്യം നടക്കുള്ളൂ. ഇതേ സോണി എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ, സോണി എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ടെക്നീഷ്യൻ നാളെ വരുമെന്ന് എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ നിന്ന് അവർ കൊണ്ടുവന്ന് തരികയായിരുന്നു ഇവിടെ. അപ്പൊ പിന്നെ ടിവി തുറക്കണ്ടല്ലോ, ടിവി നിങ്ങളെ
അതവര് കണക്ട് ചെയ്യും തുറന്ന.
ഇത് അവര് വന്ന് ശരിയാക്കണത്, ആ ടെക്നീഷ്യൻ വന്ന് ശരിയാക്കണത്. ആ ടിവി ഇത് 44 ഇഞ്ചാണ്. 44 ഇഞ്ചിന്റെ TV നമുക്ക് ഒരുപാട് വില കുറച്ചാണ് അവർ തന്നത്. ഇത് എടുത്തത് എവിടെയാണ്?
ചേർത്തല.
ചേർത്തല. കടയുടെ പേര് അപ്പൊ കടയുടെ പേര് ഞാൻ മറന്നു കേട്ടോ.
ഞാൻ ഷർട്ട് ഇട്ടില്ല, അതുകൊണ്ടാ ഓട്ടോ വരാത്തെ.
അവിടെ നിന്നാണ് ഇത് എടുത്തത്.
ഏഞ്ചലോ?
ഏഞ്ചൽ.
ആ ഏഞ്ചൽ. അപ്പൊ അവിടെ നിന്നാണ് ഞാനിത് എടുത്തത്. കുറെ വില കുറച്ചാണ് നമുക്ക് തന്നത്. നമ്മളറിയും, നമ്മളെ എല്ലാവരും അവരറിയുമെന്ന് പറഞ്ഞായിരുന്നു. ചെന്നപ്പോൾ തന്നെ നമ്മളെ വിളിച്ച് ഭയങ്കര ഇതായിരുന്നു. അവർ തന്നെ സെലക്ട് ചെയ്ത് തന്ന സാധനം ഇത്. ഇമ്പെക്സിന്റെ
ഇമ്പെക്സ്.
ഇമ്പെക്സിന്റെ സെറ്റാണ് ഇത്. പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, അപ്പൊ ആ പൊട്ടിക്കണ്ട, അത് അവർ വന്ന് പൊട്ടിക്കും. ഫുൾ സെറ്റപ്പാണ് ഈ സാധനം. കുഴപ്പമില്ല. അവര് കുറെ കാണിച്ചു തന്നു, എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ നാളെ ടെക്നീഷ്യൻ വരുമ്പോ അവരും കൂടി കാണിച്ചു തരുമല്ലോ. പിന്നെ നമുക്ക് എഴുതിയൊക്കെ മേടിച്ച് സെറ്റാക്കാം. എങ്ങനെയാണ്?
അയ്യോ, ഇത്ര വലിയ ടിവി ഇത് എവിടെ കയറ്റി വെക്കും? ആദ്യമായിട്ടാണ് ഇത്ര വലിയ ടിവി. ഞങ്ങക്ക് ടിവി വന്നില്ല. ഞങ്ങൾ നാലാം ക്ലാസ് വെച്ചായിരുന്നു ഞങ്ങക്ക് ടിവി ഉണ്ടായത്. അന്ന് വെള്ളപ്പൊക്കം വന്നപ്പോ ടിവി ഒക്കെ ഒലിച്ചങ്ങോട്ട് പോയി. പിന്നെ ടിവി കാണാനൊന്നും പറ്റിയിട്ടില്ല.
അത് ശരിയാ, അന്ന് ആ വെള്ളപ്പൊക്ക സമയത്ത് അച്ചായി പാലായി പെട്ടുപോയി, നമുക്കിതൊന്നും പൊക്കാൻ പറ്റിയില്ല.
ആ, പാലായിക്ക്.
അതൊക്കെ
അത് കഴിഞ്ഞ് ടിവി മേടിക്കാനുള്ള നിവൃത്തിയൊന്നുമില്ല ചേട്ടാ. അപ്പൊ ഞാനൊരു ചിട്ടി ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് എനിക്കത് ഞറപ്പ് വീണായിരുന്നു കേട്ടോ. അപ്പൊ തന്നെ അവരത് പൈസ മേടിച്ച്. അപ്പൊ എന്റെ അളിയൻ വന്ന അപ്പൊ അളിയനായിട്ട് പോയി എടുക്കരുത്. ഇതും പിന്നെ ചുണ്ടപ്പന് പാട്ട് കേൾക്കാൻ വേണ്ടി എപ്പോഴും തുള്ളാണ് ഞങ്ങളുടെ മൊബൈലിൽ ഇരുന്നത്.
സ്പീക്കർ.
അപ്പൊ ഒന്ന് പാട്ടൊക്കെ കേട്ട് തുള്ളട്ടല്ലാന്ന് പറഞ്ഞിട്ട് ഒരു ഹോം തിയേറ്റർ കൂടി മേടിച്ചു. അപ്പൊ ഞാൻ എന്റെ ടെക്നീഷ്യൻ വരും നാളെ. നാളെ വന്ന് ഫിറ്റ് ചെയ്യാനുള്ളത് വെപ്പൊന്നുമില്ല ഇപ്പൊ. 8-ാം തീയതി വൈഫിന്റെ ടെലികാസ്റ്റാണ് അടുത്ത ഈ വുമൺസ് ഡേന്റെ ഒരു പ്രോഗ്രാമിൽ ചെയ്തിട്ടുണ്ട് മഴവിൽ മനോരമയിൽ. അപ്പൊ അത് ഞങ്ങളുടെ ടിവി തന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ കാണും.
ഗൈസ്, എന്നെ അടുക്കള നിർത്തിയേക്കുവാണേ. മറ്റേ പെർഫെക്റ്റ് നടക്കുമല്ലേ?
വാ, ഇങ്ങോട്ട് കേറി വാടാ.
ഇത് കണ്ടാ?
നമ്മുടെ ഒരു ആഗ്രഹം കേട്ടോ.
ഇത് വരുന്നുണ്ടേ.
പല ഞാൻ ഈ പെയിന്റിങ്ങിനൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ഇതിൽ വലിയ കട ടിവി ഒക്കെ ഇരിക്കുമ്പോ
ഇത്ര വലിയ ടിവി.
സന്തോഷം അവരെ സൂപ്പർ.
എപ്പോഴും ഒരെണ്ണം അയ്യോ ഇതെങ്ങനെ മേടിക്കും എന്നുള്ള. അപ്പൊ അത് മേടിച്ചിട്ടാ
ഇത് കണ്ടോ? ഇതിനൊക്കെ ചിരി കാണുമ്പോ ഞങ്ങൾക്ക് നമ്മുടെയൊക്കെ ചെറുപ്പം ഓർത്തു പോവാ. എന്നറിയോ, ഈ ചെറുപ്പത്തിലേക്ക് ഇങ്ങനെ നടക്കുന്ന മറ്റേ ഇത് നോക്കുമ്പോ ആരും നമുക്ക് ഉണ്ടാവില്ലായിരുന്നു. കാരണം ഇത് ഇതേപോലെ ആയിരുന്നു.
ഇമ്പെക്സിന്റെ ടിവി ആയത്. ഇമ്പെക്സിന്റെ സൂപ്പർ ടിവി ആണെന്ന് പറഞ്ഞ കമ്പനിയാണ്.
ഇപ്പൊ ഇപ്പൊ നല്ല സൂപ്പറാട്ടാ, അടിപൊളി. ദേ ഇതേപോലെ മറ്റേ ഉടുപ്പിട്ട് നടന്ന ഒരു കൊച്ചു ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും. അതാണ് എന്റെ പെങ്ങള്.
എത്ര നമ്മൾ 10 വർഷത്തോളം TV പോയിട്ട് അത് കഴിഞ്ഞ്
അതെ, അവിടെ വയറ് കയറി ഇതിപ്പോ വരാം.
പിന്നെ എപ്പോഴും ഈ ഞാൻ പറയാം, പെയിന്റിങ് പണിക്ക് പോകുമ്പോ അവിടെ കാണുന്ന TV ഒക്കെ കാണുമ്പോ ഭയങ്കര ആഗ്രഹമാണ്. അന്ന് പോലെ ആലോചിച്ച അന്ന് രണ്ട് ചിട്ടി ചേർന്ന് ചേർന്ന രണ്ടെണ്ണം ചേർന്നാണ്.
ഒരു വീട്ടിൽ കമ്മല്.
ഒരെണ്ണം അവർക്ക് കമ്മൽ മേടിച്ച്. അപ്പൊ അന്ന് പ്ലാൻ ചെയ്തതാണ്
അന്ന് പ്ലാൻ ചെയ്ത മാല മേടിക്കണം എന്നായിരുന്നു.
മാല മേടിക്കുന്ന പ്ലാൻ ചെയ്തത്. പക്ഷെ അന്നേരം പെട്ടെന്ന് ഇന്നലെ ഇങ്ങനെ കിട്ടിയപ്പോ ഞാൻ പറഞ്ഞു ഒരു TV മേടിച്ചേക്കാന്ന് പറഞ്ഞു. എന്നാ ചുണ്ടപ്പനെ കൊച്ചു TV ഒക്കെ കാണാലോ, കൊച്ചു TV ഒക്കെ കണ്ട് നിക്കാം.
ആ കമ്മല് കമ്മല് സുണ്ടപ്പന്റെ കമ്മല്. ആ കണ്ട് എല്ലാരും കണ്ട് കൊച്ചിന്റെ കമ്മല് എല്ലാരും കണ്ടു.
അപ്പൊ അതിനു വേണ്ടി ഞാൻ മേടിച്ചായിരുന്നു രണ്ട് മൂന്ന് സോണിയുടെ സാധനം ഉണ്ടായത്. ഇത് ഒറിജിനൽ സോണിയ. അവര് നമ്മളോട് പറഞ്ഞ് എടുപ്പിച്ചാണ്. അവരെന്ന് വെച്ചാൽ വേറെ ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ എനിക്കും അത് ഇഷ്ടപ്പെട്ടില്ല, സൗണ്ടിന് ചെറിയ പ്രോബ്ലം. ഇത് നല്ല സൗണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ റൂമിൽ പറ്റിയല്ല, എന്നാലും ഞാനത് മേടിച്ചാൽ വലിയ വീടൊക്കെ പോകുമ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും. പിന്നെ നമുക്ക് വാറണ്ടി ഉണ്ട് കേട്ടോ. ഇതിന് 4 വർഷം വാറണ്ടി ഉണ്ട്. അവര് വാറണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ 5-6 വർഷത്തല്ലേ, 6 വർഷം സോണിയുടെ 6 വർഷമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് നമുക്ക് വാറണ്ടി.
6.
എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ അവർ തരും.
ഞാൻ ഷർട്ട് ഊരിയേ,
അതാണ് നമ്മളോട് പറഞ്ഞേക്കണത്.
കുഞ്ചന്റെ ബെല്ലന്റെ നിപ്പ് കണ്ട ചേട്ടായി പണ്ടടിച്ച് എന്ത് പറയണമെന്നറിയാൻ വരാതെ
ഇങ്ങോട്ട് വാ. ആരാ?
ഇത്ര നല്ല TV കിട്ടാൻ എങ്ങനെയാ
കുഞ്ചനും ബെല്ലനുവേ.
ഏ,
പറയുന്നത്?
പക്ഷെ ഞാനും അവിടെ തന്നെ കണ്ടപ്പോ അവിടെ ഇതിനേലും വലിയ TV ഒക്കെ ഇരിപ്പുണ്ട്.
എന്നാ പറയാ?
അപ്പൊ ഞാൻ ഇത് ചെറുതാണെന്നുള്ള ഒരു ഫീലായിരുന്നു എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇത് ഭയങ്കര വലുതാ TV. ഇതിന്റെ ചെറുത് മേടിച്ചാൽ മതിയായിരുന്നു. ഇത് ഭയങ്കര വലിയ TV ആണ്. നമുക്ക് ഇത്രയും വലിയ TV വേണ്ട.
ഇത് 42 പോയിന്റ് അല്ലേ?
ഇത് 44 44.
44 പോയിന്റ്.
അപ്പൊ നാളെ ടെക്നീഷ്യൻ വരും രാവിലെ. ഞാൻ പിന്നെ രാവിലെ വിളിക്കാം. അവര് രണ്ടു അവര് അവിടെ നിന്ന് നമുക്ക് പോലെ സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് അവരെല്ലാരും വിളിച്ച് പറഞ്ഞ കമ്പനിക്കാരായിട്ട് എല്ലാവരും നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആന്റെ ആ ഹോം തിയേറ്റർ
രണ്ടുപേരും വിളിച്ചായിരുന്നു. ഇവര് ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയതുകൊണ്ട് രണ്ട് ടീമാണ് വരുന്നത്.
പാട്ട്
അപ്പൊ സോണിയുടെ ആൾക്കാർ ആദ്യം വിളിച്ച് അവര് പറഞ്ഞ് സാറേ ഇങ്ങനെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്, സാധനം വന്നാ ഞാൻ അങ്ങനെ വിളിച്ചു.
സാറേന്ന് വിളിച്ചോ?
അപ്പൊ അങ്ങോട്ട് വരാനാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ് സാധനം എത്തിയിട്ടില്ല, നമുക്ക് അവിടെ നിന്ന് തന്നെ ഡെലിവറി ആയിരുന്നു, അവർ തന്നെ കൊണ്ടുവന്ന് തരികയായിരുന്നു.
പിന്നെ ആ നിക്ക്, ഞാൻ ഷർട്ടില്ല, ഞാൻ വന്ന് ഒരു കാര്യം പറഞ്ഞ
നമ്മൾ അതിന്റെ സാമ്പത്തികം ഒന്നും മുടക്കിയിട്ടില്ല, അവർ തന്നെ തരികയായിരുന്നു.
അളിയ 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 മറ്റു സാധനം പറഞ്ഞു. എന്നെ മറ്റേ എന്നെ അളിയ എന്നെ സാറേ വിളിച്ചു, എന്നെ രോമം മുക്കിയത്.
അപ്പൊ ആ അളിയനെ സാറേന്ന് വിളിച്ചപ്പോ രോമൊക്കെ എഴുന്നേറ്റ് നിക്കണ അളിയന്റെ. ഞാൻ നോക്കുമ്പോ അളിയന്റെ മീശൊക്കെ മേളിലേക്ക് നിക്കണ നിക്കണ. അയ്യോ, എനിക്ക് ചിരി വന്നിട്ട് പറഞ്ഞു.
അതെ, എനിക്ക് ഞാൻ ഷർട്ട് ഇട്ടില്ല, ഞാൻ വന്ന് പറയാ കറി വെച്ചോണ്ടിരിക്കുവാണ്.
അപ്പൊ ഞാൻ പറഞ്ഞ അവന് സാറേന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞപ്പോ ആ മീശ തന്നെ ഇങ്ങനെ താന്ന് വിറ്റാണെന്ന് കേട്ടോ. പിന്നെ അവര് വന്ന് ഈ സാധനം നാളെ ഇത് ഫിറ്റ് ചെയ്യണം. ഇത് എവിടെ ഫിറ്റ് ചെയ്യണമെന്ന് ഇന്ന് രാത്രി ഞങ്ങൾ ആലോചിക്കും. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അത്രയും വലിയ ഭിത്തിയും കാര്യങ്ങളൊന്നും ഇല്ല ഞാൻ നോക്കിയിട്ട്. അപ്പൊ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യണം, നാളെ ഫിറ്റ് ചെയ്യണം.
അതെവിടെ?
പിന്നെ കേബിളിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യണം.
അത് പിന്നെ വൈഫൈ ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് സെറ്റാക്കാം.
പിന്നെ വൈഫൈ ഉണ്ടായുള്ളതുകൊണ്ട് പിന്നെ അതിനകത്ത് കണക്ട് ചെയ്യാൻ ചുണ്ടപ്പം ഭയങ്കര ഇടങ്ങേറാണ്, അതൊക്കെ നശിപ്പിക്കാൻ വന്നപ്പോ തന്നെ ഇടങ്ങേറുണ്ട്, നശിപ്പീര.
പിന്നെ കുറെ ആൾക്കാർ കമന്റ് പറഞ്ഞിട്ടുണ്ട് ഭിത്തിന്റെ കാര്യം. സുതിമോളെ ശ്രദ്ധിക്കണം, ഞാൻ അടുക്കള എന്തെങ്കിലും ചെയ്യുമ്പോ കാണിക്കുന്ന മേടാണ്, അനങ്ങ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ആ സമയത്ത് എങ്ങനെയാലും വീട്ടിലെ പണി ചെയ്യണം എന്നല്ലേ ഓർക്കുള്ളൂ. അപ്പൊ ആ സമയത്ത് ഓടി വരുമ്പോ ഒച്ചയൊക്കെ വരുമ്പോ നോക്കുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. എന്താണെങ്കിലും പെയിന്റ് അടിക്കണം ഏശനാലടേ.
പിന്നെ പെയിന്റ് അടിക്കണം, അത് പിന്നെ എനിക്ക് തന്നെ ചെയ്യാന്നേ ഉള്ളൂ. ഞാൻ പെയിന്റർ ആയതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് അടിച്ചാൽ മതി, റെസ്റ്റ് എടുത്ത് അടിച്ചാൽ മതിയല്ലോ. രാവിലെ അടിച്ച് പിന്നെ ഒരു 11 മണിയാകുമ്പോൾ നിർത്തി കിടന്നുറങ്ങുക, പിന്നെ ഒരു 2 മണിയാകുമ്പോൾ കയറി അടിച്ചാൽ ആരും ഒന്നും പറയാനില്ലല്ലോ.
അതെ അതെ.
നമ്മളത് തന്നെ, അതൊന്നും നമുക്ക് വിഷയമില്ല, നമുക്കങ്ങോട്ട് അടിച്ചങ്ങോട്ട് പോവാം.
പിന്നെ കുറെ ആൾക്കാർക്ക് പരാതി ഉണ്ടായിരുന്നു, രേഷയുടെ സംസാരിക്കുന്നില്ല.
ഇവരെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ അപ്പുറത്തേക്ക് അടുക്കളയുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ആ രേഷയുടെ സംസാരിക്കുന്നില്ല ആരോടും. എന്താണ് രതീഷ സംസാരിക്കാത്തതെന്ന് ഉണ്ടായിരുന്നു. ഇന്ന് രേഷേട്ടയ്ക്ക് സന്തോഷം സഹിക്ക വയ്യാതെ കിടന്ന് സന്തോഷമാണ് ഈ പറയുന്നത് മൊത്തം, അല്ലാതെ
എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
ഭയങ്കര സങ്കടമായി പോയി. കാരണം പിന്നെ എല്ലാരും ഓർക്കും ഇപ്പൊ രേഷയുടെ നന്നായിട്ട് സംസാരിച്ചപ്പോ എനിക്ക് വയ്യ ഏട്ടാ, കൈ മേല പനിയായി, ഇന്നത്തെ അവാർഡൊക്കെ കൊണ്ട് മഞ്ഞൊക്കെ കൊണ്ട് പനി പിടിച്ചു. അപ്പൊ ആകെ സീനായിട്ട് കിടക്കുമായിരുന്നു. കിച്ചൺ ഡ്യൂട്ടി കണ്ണന്, ബാക്കി പണി രതീഷ്, അങ്ങനെയാണ് പോണത്. അപ്പൊ ചേട്ടായുടെ സങ്കടമാണ് ചേട്ടാ ഇപ്പൊ സംസാരിക്കുന്നത്. എല്ലാവരും പരാതി തീർന്നിട്ടുണ്ട്. എപ്പോഴും പറയാറ് ഞങ്ങൾ ഓലപ്പല കിടന്ന സമയത്ത് എടി പെണ്ണെ, ഞാൻ ഫ്ലോറിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അത്. എന്റെ മക്കൾ TV കാണാനൊക്കെ ചെന്ന് ഇറങ്ങിപ്പോകുന്ന സീനൊക്കെ ഞങ്ങൾ എപ്പോഴും എൻ്റെ അടുത്ത് ചേട്ടായി പറയുമായിരുന്നു, എന്നാടി നമ്മുടെ മക്കൾക്ക് ഒരു കുഞ്ഞു TV ആണെങ്കിലും നമ്മൾ മേടിച്ചു കൊടുക്കുന്നതെന്ന് എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു. അതിന്റെ സന്തോഷമാണ്. ഹോം തിയേറ്റർ എന്ന് പറയുമ്പോ എപ്പോഴും പറയുമായിരുന്നു, നമ്മൾ എന്തായാലൊക്കെ പെര വെക്കുമ്പോ പെണ്ണെ നമുക്ക് ഹോം തിയേറ്റർ ഒക്കെ മേടിച്ച് ടക്ക ടക്ക ടക്കേന്ന് പറഞ്ഞിട്ട് അടിപ്പിക്കണം എന്നൊക്കെ. അത് അങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മളൊന്നും മുന്നിൽ കാണാതെയാണ് ആ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ദൈവം ഉണ്ട് മുകളില് എന്നതിന് ഒന്നാമത്തെ തെളിവാണ് ഇന്ന് ഈ പെരക്കകത്തിരിക്കുന്ന ഈ സാധനവും ഇത്ര വാതോരാതെ എന്റെ രേഷിയെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ സംസാരത്തിന് പിന്നിൽ മൊത്തം സന്തോഷം കൊണ്ടുള്ള സംസാരമാണ്. സങ്കടവും സന്തോഷവും എല്ലാം കൂടെ വന്നിട്ടുള്ള സങ്കടവും സന്തോഷവും കൂടെ നിറഞ്ഞൊരു സാധനമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
സന്തോഷേ
വേണ്ട വേണ്ട വേറെ
അത് കേട്ടോ, ഒരാളുടെ പരിപാടിയാണ്, കുരുത്തക്കേടിന്റെ പരിപാടിയാണ്, നശിപ്പീരിന്റെ ആളാ. ഇതൊക്കെ വെള്ളം കോരി ഒഴിക്കുമെന്നായിട്ട് തോന്നുന്നത്. നല്ല കയ്യെത്താതിരിക്കാൻ വേണ്ടി എല്ലാ സാധനവും സെറ്റ് ചെയ്യാം.
അതൊക്കെ മറ്റേ ഈ സാധനം മൊത്തം ഊരിക്കളയും.
ഇതിനകത്ത് മാത്രല്ല.
റിമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം തന്നിട്ടുണ്ട് കേട്ടോ അവര്.
വേണ്ട
കുരുത്തക്കേടാണ്. ഇതാണ് ഞങ്ങൾ പറയുന്ന ഐറ്റം.
വേണ്ട
ഇതാണ് ശരിക്കും ഐറ്റം വേറെ.
വേണ്ട.
ഞാൻ കൊത്തിയെടുക്കുന്ന പൊരുന്ന വെച്ച് കൊത്തിയെടുക്കുന്ന എന്റെ സ്റ്റാൻഡപ്പ് കുഞ്ഞാണ് കേട്ടോ ഈ പെട്ടിക്കകത്തിരിക്കുന്നത്.
ആ എന്തോ എന്തോ മാമന്റെ പൊന്നു പോര്.
ആ മാമനെ പൊന്ന് എന്നാ അവിടെ കിടക്കട്ടെ.
ആ
ആ
എല്ലാവരും അപ്പൊ ഞങ്ങളെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you, thank you, thank you.